ചോദ്യം വിദ്യയോടാണ്. സമീപകാലത്തായി സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള ലൈംഗിക അതിക്രമം കൂടുതലായി കാണുന്നു. അതിനുള്ള കാരണമായി വിദ്യയ്ക്ക് തോന്നുന്നത് എന്താണ്?
Thank you sir, that's a really good question. എൻ്റെ ഒരു ഒപ്പീനിയനിൽ ലൈംഗിക പീഡനം സ്ത്രീകൾക്കും കുട്ടികൾക്കും എഫക്റ്റ് ചെയ്യുന്നത് നമ്മൾ സ്പീക്ക് ഔട്ട് ചെയ്യാത്തതാണ്. ഓരോ സ്ത്രീയും എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ അവർ ഭയങ്കര കൊ- നല്ല കോൺഫിഡൻറ്റോടെ അത് പറയാൻ തയ്യാറായാൽ, അതിനു വേണ്ടി നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായാൽ ഈ ഒരു എല്ലാ ഇഷ്യൂസും നമുക്ക് സോൾവ് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. ഓരോ ഓരോ അമ്മയും ഓരോ മകളും അല്ലെങ്കിൽ ഓരോ ഇങ്ങനെ അഫക്റ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും മുന്നോട്ട് വന്ന് നമ്മൾ നമ്മൾ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നമുക്കങ്ങനെ തോന്നിയാൽ നമ്മൾ മുന്നോട്ട് വന്ന് ആ, ധൈര്യത്തോടെ നമ്മൾ പോരാടണം. ആർക്കും ഒരു വിമൺ എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ചെയ്യുന്നത് ചെയ്യാൻ പറ്റുന്നതിനപ്പുറം നമ്മുടെ നമ്മ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഒരു ഒരു ആരുടെ മുന്നിലും ഒരു സ്ത്രീ.
Time out, time out. One minute ആയി. ഇനി
വേദിക, മോൾക്ക് സൂപ്പർ പവറിൽ വിശ്വാസമുണ്ടോ?
ആ, എനിക്കുണ്ട്. I believe that everyone has a super power in them.
Oh
എനിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്, ഈ സ്റ്റേജിലുള്ള എല്ലാവർക്കും ഉണ്ട്. സൂപ്പർ പവർ എന്ന് വെച്ചാൽ ഒരാളുടെ ഒരു ടാലൻ്റാണ്. എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടപ്പെടും. ഒരാളങ്ങനെ ചെയ്താലും ഭയങ്കര കോൺഫിഡൻസ് ആണ് ആ ആൾക്ക് കിട്ടണേ. സോ എല്ലാവർക്കും ഒരു സൂപ്പർ പവർ കിട്ടുമെന്നാണ് എൻ്റെ opinion.
okay, super, thank you. ഇനി അടുത്ത ചോദ്യം. Lights off.
Divyasree, ദിവ്യശ്രീക്ക് ഒരു മീശയുള്ള ഒരാണാണോ ഇഷ്ടം, അല്ലാതെ മീശ ഇല്ലാത്ത ആണാണോ ഇഷ്ടം? And why?
മീശ, thank you for the question. മീശയില്ലാത്ത ആളാണോ മീശയുള്ള ആളാണോ എന്നുള്ളതിലല്ല കാര്യം, പൗരുഷമുള്ള ഒരാളാണോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം. Thank you.
Okay Rudra, ഒരു കൈ നിറയെ കുറേ പണം, മറ്റേ കൈ നിറയെ കുറേ സന്തോഷം, ഏതാണ് ചൂസ് ചെയ്യുക and why?
Super.
Thank you ma'am. Of course ഒരു കൈ നിറയെ സന്തോഷം തന്നെയായിരിക്കും ചൂസ് ചെയ്യുക. കാരണം ഈവൻ ഒരു കരിയർ ചൂസ് ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യം ചെയ്യുമ്പോഴേ നമ്മൾക്കതിൽ സക്സസ് ആവാൻ പറ്റുള്ളൂ. സക്സസ് ആവുമ്പോഴേ നമുക്ക് പണം അതും കിട്ടുള്ളൂ. സോ I believe സന്തോഷം തന്നെയാണ് മുഖ്യം.
Very good, thank you.
Lights off.
Sandhya, നമ്മളെപ്പോഴും കേൾക്കാ കേൾക്കണ ഒരു വാക്കല്ലേ, അവന് ലോക തോൽവിയാടാ. ഈ ലോക തോൽവിന്ന് മീനിങ് എന്താണ് and why?
Thank you ma'am for the question. ലോക തോൽവിയായി എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും ഒരു പെസിമിസ്റ്റിക് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ചിന്താഗതിയായിരിക്കും. അത് അവരെ നെഗറ്റീവ് തോട്ട്സും അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളിലും ലീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. ഓപ്റ്റിമിസ്റ്റിക് പേഴ്സൺ ആയിരിക്കണം. ലോക തോൽവി എന്ന് പറയാനും പാടില്ല.
ഓക്കെ വൈഗ, അമ്മ ഒരു സിംഗിൾ മദറാണ്. മറ്റൊരു വിവാഹത്തിനെ പറ്റി ചിന്തിച്ചാൽ what will be your views?
Thank you for the question, ma'am. അമ്മക്ക് നല്ലൊരു പാർട്ട്ണർ ആണെങ്കിൽ I say yes, because ഞാൻ വിചാരിക്കുന്നത് she also needs a life, she also deserves a better life. നല്ലൊരു പാർട്ട്ണർ ആണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ സപ്പോർട്ട് ചെയ്യും. Thank you.
Thank you.
Lights off.
Lisha, സമയം അല്ലെങ്കിൽ ടൈം എന്നാൽ എന്താണ്?
Thank you for the question, sir. സമയം എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു സിറ്റുവേഷൻ നമ്മൾ യൂസ്ഫുൾ ആകുമ്പോഴാണ് ആ സമയത്തിന് വില ഉണ്ടാവുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ കുറേ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് കാര്യമില്ല. ടൈമിന് എപ്പോഴും പ്രഷ്യസ് ആണ്. ടൈം എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കാവൂ. നമ്മളെപ്പോഴും ഏ- ഏത് കാര്യം ചെയ്യുമ്പോഴും time is important, punctuality is important.
Nivedita, Nivedita സ്വന്തം ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന ബിഗ്ഗസ്റ്റ് ചലഞ്ച് എന്താണ്?
എന്നെ സംബന്ധിച്ച് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഇൻട്രോവേർട്ടഡ് ആയിരുന്നു. ഇപ്പം കുറേയൊക്കെ ഇവിടെ വന്നതിന് ശേഷം ഒരു ആംബിവേർട്ടിലേക്ക് മാറി. അപ്പം എനിക്ക് ഒരാളുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം ഞാൻ ഭയങ്കര ആൻഷ്യസ് ആയിരുന്നു. ബട്ട് ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. Thank you to super അമ്മയും മകളും. ആം, ഞാൻ ഇപ്പം തന്നെ എനിക്ക് ബ്രീത്ത് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, കാരണം ആങ്ഷ്യസ് ആണ്. That's it.
Shaithya ഒരു ഗാമോഫോബിയാണ് അല്ലേ? കമ്മിറ്റ്മെൻറ്റ് ഫോബിയക് അല്ലേ? അപ്പോൾ അതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
Thank you for the question. Commitment phobia ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഓഫ് കോഴ്സ്, because എൻ്റെ പേരൻസ് ആണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. I think ഒരു സിംഗിൾ ഡോട്ടറിന് ഏറ്റവും കൂടുതൽ പേരൻസുമായിട്ടായിരിക്കും അവർ കൂടുതലായിട്ട് അറ്റാച്ച്ഡ് ആവുന്നത്. ഇനിയിപ്പോൾ വേറൊരു വേറൊരു രീതിയിൽ ചിന്തിക്കുവാണെങ്കിൽ പോലും I am a commit phobia. Thank you so much.
ഷിനു ചേച്ചി, നമ്മുടെ രാജ്യത്തിൽ ഒരു നിയമം മാറ്റാൻ നിങ്ങൾക്ക് ആ, എന്താ പറയുക, ഒരു അവസരം കിട്ടിയാൽ അത് ഏത് നിയമമാണ് നിങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുക ആൻഡ് why?
മാം, ഒന്നും കൂടി ഒന്ന് ക്വസ്റ്റ്യൻ ആവർത്തിക്കാൻ പറ്റുമോ?
നമ്മളുടെ രാജ്യത്തിൻ്റെ ഒരു നിയമം മാറ്റാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ അത് ഏത് ലോ അല്ലാതെ ഏത് ആ, എന്താ പറയുക നിയമമാണ് നിങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നത് ആൻഡ്
നിയമം
ഒരു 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 റൂള് ചേഞ്ച് ചെയ്യാൻ അവസരം കിട്ടിയാൽ ഏത് റൂള് ചേഞ്ച് ചെയ്യും?
why?
സ്ത്രീധനം എന്നുള്ള ഒരു ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ നിന്ന് എടുത്തു മാറ്റണം. അതാണ് ആ, ആ, ഒരു സ്ത്രീധനം ആ, ഉള്ള ഒരു കാരണം. ആ ഒരു കാര്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ആ, കൂടുതലും പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതും, ആ, പീഡനം, അമ്മായിയമ്മ മരുമകൾ പീഡനം, ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്ന് കീ- പീഡനം. അപ്പോൾ അങ്ങനെ ഒരു ആ, ഒരു ലോ ഉണ്ടെങ്കിൽ ആ, സ്ത്രീധനം എന്നുള്ളൊരു കാര്യം എടുത്തു മാറ്റണമെന്നേ ഞാൻ പറയത്തുള്ളൂ.
ആ, അത് നമ്മുടെ ഈ ഡവറി ഓൾറെഡി ഒരു നിയമത്തിൽ ഉണ്ടല്ലോ, അത് ഇല്ലേ?
അത് നിയമമില്ല.
ഡൗറി നിയമവിധേയമല്ല. ഡൗറി കൊടുക്കുന്നത് ഇപ്പം തന്നെ ശിക്ഷാർഹമാണ്.
ആ.
പക്ഷെങ്കിൽ ആ, നമ്മളുടെ ആ, സ്ത്രീധനം എന്നുള്ളത് ആ, നമ്മളുടെ കല്യാണ രജിസ്റ്ററിനകത്ത് ഇത്ര പവൻ കൊടുക്കുന്നു എന്നുള്ള ഒരു രേഖയുണ്ട്. അതൊരു നിയമം തന്നെയാണ്. അത് തന്നെ എടുത്തു മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓ, very good.
All lights on.
ഓ, ഒരു Lawyer ചിരിക്കണ നോക്കൂ, പഠിപ്പിച്ച കാര്യം.
സൂപ്പർ അമ്മയും മകളും.